കണ്ണൂർ പോലീസ് മൈതാനിയിൽ ബി എൻ ഐ കണ്ണൂർ സംഘടിപ്പിച്ച ഗ്രാൻഡ് മലബാർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി കണ്ണൂർ വികസന സെമിനാർ സംഘടിപ്പിച്ചു. Airport, seaport, National Highway Authority, town planning തുടങ്ങിയ വികസന മേഖലകളിലെ പ്രമുഖർ സെമിനാറിൽ പങ്കെടുത്തു.
മലബാറിലെ വാണിജ്യ സംരംഭക രംഗത്തിന് ഉണർവേകാനാണ് ബി എൻ ഐ കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഗ്രാൻഡ് മലബാർ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. എക്സ്പോയുടെ ഭാഗമായാണ് കണ്ണൂർ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ ഡോക്ടർ പി സൂരജ് മോഡറേറ്ററായി. കിയാൽ M D C Dinesh Kumar, Azhikkal port officer Sanjay Naik, corporation secretary Vinu C Kunjappan, KIAL director Hasan Kunhi, North Malabar Chamber of Commerce secretary C Anilkumar, I I A secretary A R Liju, NIFT professor doctor Pavol Sahadevan, മുൻ സംസ്ഥാന football team captain Bineesh, expo executive director A M Sharif, convener Riyas V T എന്നിവർ സെമിനാറിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാവർക്കും അറിയാം, ഇന്ന് ഏവിയേഷൻ ഇന്ത്യയിലുള്ള എല്ലാ സെക്ടേഴ്സ് നോക്കിയാലും ഏവിയേഷൻ ഇന്ന് ഇന്ത്യയിലുള്ള ഒരു വൺ ഓഫ് the sunshine സെക്ടറാണ്. Very important sector, sunshine sector. എല്ലാവരും ഇപ്പോൾ പലരും തൊഴിൽ ചെയ്യാനായിട്ട് ഏവിയേഷനിലേക്ക് ഒത്തിരി ആളുകൾ വരുന്നതെന്ന് അറിയാം. അതിൻ്റെ ആ ഇമേജ്, അതിൻ്റെ ഗ്രോത്ത്, പല കാര്യങ്ങളുണ്ട്. അതുപോലെ ഒരു എയർപോർട്ട് ഇന്ന് പണ്ട് കാലത്തെ എയർപോർട്ട് എന്ന് വെച്ചാൽ ആളുകൾക്ക് ജസ്റ്റ് വന്ന് പോകുന്നു. അതായത് നമുക്ക് ട്രാവൽ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ, അകലെ അകലെയുള്ള സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ, ഇന്ത്യയിലോ അതായത് ഇന്ത്യക്ക് പുറത്തോ എവിടെയെങ്കിലും ട്രാവൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആളുകൾ എയർപോർട്ടിലേക്ക് പോകുന്നു. ബട്ട് ഇന്ന് ഉള്ള കാലം മാറി. ഇന്ന് എയർപോർട്ടുകളാണ് ഒരു റീജിയണിന്റെ ഒരു റീജിയണിന്റെ ഗ്രോത്ത് എഞ്ചിനായിട്ട് ആണ് ഇന്ന് എയർപോർട്ടിനെ കാണുന്നത്.
ഒരു ഒരുപാട് സാധ്യതകളുള്ള, ഒരുപാട് വികസന സാധ്യതകളുള്ള ഒരുപാട് പിന്നെ മേഖല കണ്ണൂരിലുണ്ട്. അൺടാപ്ഡ്, അത് വളരെ റോ ആയിട്ട് കിടക്കുന്ന ചില ഏരിയകളൊന്നും നമ്മൾ ഇതുവരെ എത്ത എത്തിയിട്ടില്ല, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ അതിലേക്ക് ശ്രദ്ധ ചെലുത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അതിന് ആ സമയത്താണ് കണ്ണൂരിൽ കണ്ണൂരിൻ്റെ എയർപോർട്ട് വരുന്നതിന് മുമ്പ് കണ്ണൂർ സീ പോർട്ട്, അതിന് ഔദ്യോഗിക ഔദ്യോഗിക പറയുന്ന ആളുകളുണ്ടെങ്കിലും സീ പോർട്ട് കണ്ണൂർ എയർപോർട്ടിനേക്കാൾ മുമ്പിലേ ഇവിടെ ഉണ്ട്. പക്ഷേ എന്തോ കാരണവശാൽ അത് അത് ഒരു ഒരു ഇൻഡിജിനിയസ് ആയിട്ടുള്ള ഒരു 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 സീ പോർട്ട് പിന്നെ ഏരിയ ഉണ്ട് നമുക്ക്. അതിനെ ഡെവലപ്പ് ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം എന്തോ അത് അതിൻ്റെ വികസനത്തിലേക്ക് പോകുന്ന അതിന് ഇവിടെയുള്ള അതിനെ ബന്ധപ്പെട്ട ഒരാളുണ്ടെന്ന് പറയും.
സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ മുതൽ ഉച്ചവരെ വനിതാ സംരംഭകർക്കായുള്ള പ്രത്യേക സെഷൻ നടക്കും. സംരംഭക രംഗത്തെ സ്ത്രീകളുടെ പങ്കാളിത്തവും വിജയഗാഥകളും ചർച്ച ചെയ്യുന്ന ഈ പരിപാടിയിൽ സിനിമാ താരങ്ങളായ വീണ നന്ദകുമാർ, അഞ്ജലി നായർ എന്നിവരും സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള പ്രശസ്ത വനിതാ പ്രമുഖരും പങ്കെടുക്കും. പൊതുജനങ്ങൾക്ക് പുതിയ ബിസിനസ് ആശയങ്ങൾ കണ്ടെത്താനും എക്സ്പോയിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് പുതിയ സംരംഭകരുമായി പരിചയപ്പെടാനും ബന്ധങ്ങൾ സ്ഥാപിക്കാനും പുതുതായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട പിന്തുണയും മാർഗനിർദ്ദേശങ്ങൾ നേടാനുമുള്ള വേദിയായി എക്സ്പോ മാറിക്കഴിഞ്ഞു. News desk, Kannur vision.